എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ മുഖ്യനോട് സ്നേഹവും ആദരവും ബഹുമാനവും ഒക്കെയുള്ള ഒരുപാട് ആളുകളുണ്ട്. ഇത് കേരളമല്ലേ? കേരളത്തിൽ ഒരുപാട് ആളുകളുണ്ട്. മുഖ്യന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനൊക്കെ ഒരുപാട് പേരുണ്ട്. അതൊക്കെ ശരിയാണ്. പക്ഷേ മുഖ്യനെ വേണ്ടിയിട്ട് പൊങ്കാല സമർപ്പിക്കാനായിട്ട് ഒരാൾ വന്നു എന്ന് വെച്ചാൽ അതിൽ കുറച്ച് അതിശയോക്തിയുണ്ട്. അതിശയോക്തി വേറൊന്നും കൊണ്ടല്ല, ഒരുപക്ഷെ അദ്ദേഹത്തോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും, ആദരവും ബഹുമാനവും ഒക്കെ കൊണ്ടായിരിക്കും, ഒരു സീറ്റ് കിട്ടണേ എന്നുള്ള ആഗ്രഹവും കാണും. അപ്പോൾ അവർ ഇങ്ങനെ ഒരു പൊങ്കാല ഇടാനായിട്ട് എന്ന് വെച്ചാൽ എന്നാൽ ചോദിക്കും, എന്താണ് പൊങ്കാല ഇടാൻ വന്നാൽ എന്താണ് പ്രശ്നമെന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, പൊങ്കാല ആറ്റുകാൽ ക്ഷേത്രത്തിൽ വന്ന് ഇടുക എന്ന് വെച്ചാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാര്യം ആ ഒരു പുക സഹിക്കാവുന്നതിലപ്പുറമായിരിക്കും ആ ഒരു പുകയെന്ന് പറയുന്നത്. പിന്നെ ആ ഒരു പുക മാത്രമല്ല, ചൂട്. ഒന്നാമത് നമ്മുടെ കാലാവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഭയങ്കര ചൂടാണ്. അതിൻ്റെ ഇടയിൽ കൂടി ഇത്രയും ആ ഒരു അന്തരീക്ഷം മൊത്തത്തിൽ ചൂടും പുകയൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ സഹിച്ച് ഒരു പൊങ്കാല ഇടുക എന്ന് പറഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് പുറമേ കാണുന്നവർക്ക് ഈസി ആയിട്ട് തോന്നുമെങ്കിലും ഒട്ടും ഈസിയല്ല. നമ്മൾ സാധാരണ ആയിട്ട് അടുത്തൊരു ക്ഷേത്രത്തിൽ പോയി പൊങ്കാല ഇടാനായിട്ട് നിന്നാൽ തന്നെ ഒരുപാട് ഒരു അമ്പത് നൂറ് പൊങ്കാല ഉണ്ടെങ്കിൽ തന്നെ വലിയ പാടാണ്. പുറമേ നിന്ന് കാണുന്നവർക്ക് അത് അറിയില്ല. വലിയ പാടാണെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് നമ്മളിങ്ങനെ പൊങ്കാല അടുപ്പിൽ തീ കത്തിക്കുമ്പോൾ കൂടുതലും നമ്മൾ ചൂട്ടും കൊതുമ്പും, ഞാൻ കൊതുമ്പും ചൂട്ടും മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അതല്ലെങ്കിൽ ചിലപ്പോൾ പ്ലാവിൻ്റെ കാതൽ യൂസ് ചെയ്യും. അല്ലാതെ മറ്റുള്ളവർ ചെയ്യുന്ന കണക്ക് ഇപ്പോൾ ആളുകൾ അങ്ങനെ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ പലരും മര ചീനിക്കമ്പ്, പിന്നെ അതുപോലെ റബ്ബറിൻ്റെ കമ്പ് എന്ന് വേണ്ട സകലമാന കമ്പുകളും ഏത് കയ്യിൽ കിട്ടിയാലും കൊണ്ടുവന്ന് പൊങ്കാല ഇടുന്നൊരു പ്രവണത ഇപ്പം ആളുകളിൽ കാണുന്നുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യുന്നത് ഒട്ടും ശരിയല്ല. അങ്ങനെ ചെയ്യാനായിട്ട് വിധിയില്ല. പക്ഷേ അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പോൾ ഈ ഒരു പൊങ്കാല ഇടുന്നത് എന്ന് പറഞ്ഞാൽ നിസ്സാരപ്പെട്ട കാര്യമല്ല. നമ്മൾ തീ കത്തിക്കുമ്പോൾ തന്നെ ആ ഒരു പുകയെല്ലാം കൂടെ നമ്മുടെ കണ്ണിലോട്ട് അടിച്ച് കയറും. ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ നമ്മൾ പൊങ്കാല ഇടുന്ന സമയത്ത് കാറ്റെന്ന് പറയുന്ന സാധനം ആ സമയം വരെ ഇല്ലെങ്കിലും ആ സമയത്ത് എവിടെന്നെങ്കിലും കാറ്റടിക്കും. നമ്മുടെ കണ്ണിനകത്ത് എത്രയും പുക കയറും, എരിയും, കണ്ണ് നീറും, വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ആറ്റുകാൽ ഇതുവരെയും പൊങ്കാല ഇടാൻ പോയിട്ടില്ല എന്ന എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ഞാൻ ആറ്റുകാൽ പൊങ്കാലയുടെ സമയത്ത് എൻ്റെ വീട്ടിൽ ഞാൻ പൊങ്കാല ഇടാറുണ്ട്. ഈ വർഷം ഇട്ടില്ല, അമ്മ അമ്പലത്തിൽ പോയി ഇടാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മളറിയുന്ന ഒരാളാണ് ശോഭന. അപ്പോൾ അവർ വന്നിട്ടുണ്ട്, പൊങ്കാല ഇടാനായിട്ട് വന്നിട്ടുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ അമ്മ ഇത്രയും കഷ്ടപ്പാട് സഹിച്ച് പൊങ്കാല ഇട്ടിരിക്കുന്നതെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
അപ്പൊ ആദ്യമായി
ഇതേ വന്നിട്ടുണ്ട്.
ആ, ഇത്തവണ ആദ്യത്തെ പൊങ്കാലയാണോ എങ്ങനെയാണ്?
അയ്യോ അല്ല, ഒരു ഇരുപത്തെട്ട് വർഷം മുമ്പ് പൊങ്കാലയിട്ട ആളാണ് ഞാൻ. അന്നെന്ന് പറയുന്നത് ആറ്റുകാൽ ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെയുള്ളൊരു വീട്ടിലെ പൊങ്കാലയിട്ടത്. അന്ന് പൊങ്കാലയിട്ടപ്പോൾ ഉണ്ടായ ഒരു ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്. അതാണ് ജീവിതത്തിൽ ഇന്ന് വരെ അത് തുടർന്നുകൊണ്ട് പോകുന്നത്. അത് കഴിഞ്ഞൊരു മനസ്സിലൊരാഗ്രഹമുണ്ടായിരുന്നു, ഞങ്ങളിപ്പോ കവടിയാറല്ലേ താമസിക്കുന്നത്, ഈ താമസിക്കുന്നിടം വരെ പൊങ്കാല വരണേ എന്ന് ആഗ്രഹിച്ചു. അങ്ങനെ ഓരോ വർഷവും അങ്ങനെ ആഗ്രഹിച്ചു. ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് ഇപ്പം ഈ ആറ്റുകാല് പൊങ്കാ ആറ്റുകാൽ പൊങ്കാല കവടിയാറ് വരെ ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിന്റെ താഴെ വരെ വന്നു. ഇപ്പൊ അതിനപ്പുറത്തേക്കും പോയിട്ടുണ്ട്. അപ്പൊ കുറെ കൂടെ സന്തോഷമായി.
ആ, പൊങ്കാല വരുന്ന സമയത്ത് എന്ന് പറയുമ്പോൾ തലസ്ഥാന നഗരി തിരുവനന്തപുരം ഭയങ്കര ഓവർ ക്രൗഡഡ് ആണ്. അപ്പൊ ആദ്യമായിട്ട് ഇടുന്ന സമയത്തും ഇപ്പോഴും തമ്മിലുള്ള ഒരു വ്യത്യാസമായിട്ട് എങ്ങനെയാ തോന്നുന്നത്?
ഒരു കമ്പാരിസണും ഇല്ല. ആദ്യം എന്ന് പറയുമ്പോ ഒരു ഹോംലി, നമ്മൾ കുറച്ചു പേര് നടത്തുന്നത് അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. പക്ഷെ ഓരോ വർഷം കഴിയുന്തോറും അത് ഒരു വലിയ കുടുംബം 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 ആയി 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 ഇത്രയുമായി. ഏ ഇപ്പം ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ വന്നില്ലേ? വലിയൊരു അനുഭവമാണല്ലോ. ജാതിയില്ല, മതമില്ല, വർഗവുമില്ല, രാഷ്ട്രീയമില്ല, വലിപ്പച്ചെറുപ്പമില്ല, ഒന്നുമില്ല. എല്ലാ മനുഷ്യരും വെയിലുകൊണ്ട് പുകയടിച്ച് ഒരേപോലെ പ്രാർത്ഥനയോടെ സമർപ്പിക്കുന്ന ഒരു ഏറ്റവും വലിയ ഒരു, അതിന് വാക്കുകൾക്കപ്പുറമാണ്, അതാണ് പൊങ്കാല.
അങ്ങനെ നമ്മുടെ ശോഭന മാം പറയുന്ന ഇത്രയും കാര്യങ്ങൾ ഓക്കെ. ശോഭന മാം പറയുന്ന കുറേ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. എല്ലാവരും ഒരുമിച്ച് വന്ന് നിന്ന് വെയിലടിച്ച് പുകയടിച്ച് ഒരേ മനസ്സോടുകൂടി വന്ന് നിന്ന് പൊങ്കാല ചെയ്യുന്നു എന്ന് പറഞ്ഞത് വരെ കറക്റ്റാണ്. പക്ഷേ ഒരേ മനസ്സോടുകൂടി ഭക്തിയോടുകൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിച്ചു തരാൻ പറ്റില്ല. ഭക്തി ആർക്കിരിക്കുന്ന അവിടെ പൊങ്കാല ചെയ്യാൻ വരുന്നത്? സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ഭക്തിയോടുകൂടി വ്രതശുദ്ധിയോടുകൂടി സങ്കടങ്ങളൊക്കെ പറഞ്ഞ് പൊങ്കാലയിടുന്ന ആളുകൾ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. അതിലൊരു തർക്കവുമില്ല. പക്ഷേ ഈ വരുന്ന സെലിബ്രിറ്റികളുടെയൊക്കെ മനസ്സിൽ എന്താണ്? അവരെ കൂടുതൽ ആളുകൾ കെയർ ചെയ്യണം, അവരെ കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കണം എന്ന ധാരണയോടുകൂടി വരുന്ന സെലിബ്രിറ്റീസുകളും ധാരാളമുണ്ട്. അതായത് നമ്മളായിരിക്കണം അവിടുത്തെ താരം എന്നുള്ള രീതിയിൽ വരുന്ന സെലിബ്രിറ്റികൾ ഒരുപാടുണ്ട്. അവരുടെ മേക്കപ്പുകളും രീതികളും അതുമാത്രമല്ല, ഓഹ് എൻ്റെ പൊന്നോ, അവർ കാണിക്കുന്ന ഓരോന്നും, അവർ ശരിക്കും പല സെലിബ്രിറ്റികളും ഈ എന്തൊക്കെ പൊങ്കാല അടുപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നു അതുവരെ പറഞ്ഞിട്ട് കുക്കിംഗ് ഷോ ചെയ്യുന്നത് പോലെ ചെയ്യുന്ന ആളുകളും ഉണ്ട്. അവരിലൊന്നും ഒരു ഭക്തിയും കാണാനില്ല. അവർ ശരിക്കും പൊങ്കാല ഇടുന്നതിനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് അവരെ ഇൻ്റർവ്യൂ ചെയ്യാൻ വരുന്ന ആളുകൾക്ക് മറുപടി കൊടുക്കുക എന്നുള്ളതാണ്. അവിടെ എവിടെയാണ് ഭക്തി ഇരിക്കുന്നത്, എവിടെയാണ് നാമജപം ഇരിക്കുന്നത്? ഒന്നുമില്ല.
എല്ലാവരും പോയി ഇടുന്നു, ഞാനും ഇട്ടു, അത്രയേ ഉള്ളൂ.
പൊങ്കാലയായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ കുറെ നാളായി പൊങ്കാല ഇടുന്നുണ്ട്. അപ്പോൾ ഓർമ്മിക്കാൻ പറ്റുന്ന ഒരു അനുഭവം എന്തെങ്കിലും?
എല്ലാ പൊങ്കാലയ്ക്കും നമുക്കൊരു പ്രാർത്ഥനയുണ്ടാവും. ആ പ്രാർത്ഥന ആ പ്രാർത്ഥനകളെല്ലാം പൂർത്തിയായതുകൊണ്ടല്ല നമ്മൾ അടുത്ത പൊങ്കാലയ്ക്ക് വരുന്നത്. പൊങ്കാലയ്ക്ക് വരുന്നതും നമ്മൾ അർപ്പിക്കുന്ന പ്രാർത്ഥനകളെല്ലാം പൂർത്തിയായോ എന്ന് ചെക്ക് ചെയ്യുന്ന ജോലിയൊന്നും ഞാൻ ചെയ്യാറില്ല. പക്ഷെ പൊങ്കാല അർപ്പിക്കുമ്പം ഒരു പ്രാർത്ഥനയുണ്ടാവും.
ഇത്തവണത്തെ പ്രാർത്ഥന എന്താണ്?
ഈ
എന്തുവാ പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? പൊങ്കാല ഇടുമ്പോൾ ഒരു പ്രാർത്ഥന ഉണ്ടാവും. അത് ആ ഒരു പ്രാർത്ഥനയിലായിരിക്കും പൊങ്കാല ഇടുന്നത്. ആ പ്രാർത്ഥന നിറവായോ എന്നുള്ള കാര്യമൊന്നും ഞാൻ ചെക്ക് ചെയ്ത് നോക്കാറില്ലെന്നോ എന്തുവാണോ എന്തോ കേട്ടോ, എനിക്ക് മനസ്സിലായില്ല. ഇത് മനസ്സിലായവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ പ്ലീസ്.
ഈ പ്രാവശ്യത്തെ പ്രാർത്ഥന പറഞ്ഞു പോയത് കൊണ്ട് പറയുന്നു. ഞാൻ ആ സത്യം പറഞ്ഞാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ആയുരാരോഗ്യ സൗഖ്യം നൽകണം, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അതെന്റെ ഒരു ഉത്തരവാദിത്തമാണ്. നമ്മളൊരു ജ്യേഷ്ഠ സഹോദരനായിട്ട് കാണുന്ന ഒരാള് കൂടുതൽ
തള്ളി മറിക്കല്ലേ, തള്ളി മറിക്കല്ലേ വെറുതെ. എന്തിനാ പൊങ്കാല ഇട്ടേന്ന് ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി അദ്ദേഹം ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ കണ്ടിട്ട് ഒരു കുഞ്ഞനിയത്തി ഇട്ടൊരു പൊങ്കാല എന്നാണ് അവർ പറയുന്നത്. ശരിക്ക് പറയുകയാണെങ്കിൽ അത് വെറുതെ, അത്രയ്ക്കൊന്നും ആ ഒരു പക്ഷേ ശരിയായിരിക്കും കേട്ടോ. അദ്ദേഹം ആയുരാരോഗ്യ സൗഖ്യത്തോടെ ഇരിക്കുമ്പോൾ എനിക്കൊരു സീറ്റും കൂടെ കിട്ടണേ എന്ന് കൂടി പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം ചേച്ചി, അല്ലേ? നമ്മുടെ ശോഭന ജോർജ് മാം പറയുന്നത് കേട്ടിട്ട് എനിക്കങ്ങനെയാണ് തോന്നുന്നത്. സ്വന്തമായിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയേത് ഇത്രയേറെ എന്താണ് പറയുന്നത്, ഇത്രയേറെ സഹിച്ച് വന്ന് പൊങ്കാല ഇടുന്നത് നമ്മുടെ മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് എന്ന് പറയുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. ഇവർ മാത്രമാണ്. ശരിക്കും മുഖ്യൻ്റെ വൈഫിനെയോ മക്കളെയോ ഒന്നും അവിടെ പൊങ്കാല ഇട്ട സ്ഥലത്ത് കണ്ടിട്ടില്ലായിരുന്നു. ഞാൻ അറിയാഞ്ഞതാണോ എന്തോ, ഇനി അവർ വീട്ടിലാണോ ആവോ പൊങ്കാല ഇട്ടത്, അതേക്കുറിച്ചൊന്നും നമുക്കറിയില്ല. എന്ത് തന്നെയാണെങ്കിലും മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ട് പൊങ്കാല ഇടാൻ കാണിച്ച ആ ഒരു വലിയ മനസ്സുണ്ടല്ലോ, അതിനെ നമസ്കരിക്കണം. നമസ്കരിക്കാതിരുന്നാൽ മതിയാവില്ല. എന്തായാലും ആ ഒരു പൊങ്കാല ഇട്ട സമയത്ത് ദൈവമേ എനിക്കൊരു സീറ്റ് കൂടി കിട്ടണേ എന്ന് പോലും പ്രാർത്ഥിക്കാണ്ട് പൊങ്കാല ഇട്ട ആ ഒരു വലിയ മനസ്സുണ്ടല്ലോ, സ്വന്തം ഫാമിലിക്ക് പോലും വേണ്ടി ഒന്നും പ്രാർത്ഥിച്ചിട്ടില്ല മാം.
ആരോഗ്യത്തോടെ ദീർഘനാള് കഴിഞ്ഞാൽ അത് നമ്മുടെ നാടിനും നമുക്കും എല്ലാം നല്ലതായിരിക്കും എന്ന് എൻ്റെ അനുഭവം എന്നെ അങ്ങനെ പ്രാർത്ഥിപ്പിക്കാൻ
എൻ്റെ അമ്മോ,
ഇന്ന് ഞാൻ അമ്മയുടെ മുന്നിൽ അർപ്പിച്ചത്
എൻ്റെ പൊന്ന് മാഡം, അദ്ദേഹം ദീർഘായുസോടുകൂടി ഇരിക്കട്ടെ, അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. കാരണം ആരും നശിച്ചു പോവരുത് എന്ന് മാത്രം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നമ്മൾ. ഒരു മനുഷ്യരും നശിച്ചു പോവരുത് എന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ അതേസമയം തന്നെ അദ്ദേഹം ആയുസോടുകൂടി ദീർഘായുസോടുകൂടി തന്നെ ഇരിക്കട്ടെ, അതിലൊന്നും ഒരു തർക്കവും വേണ്ട. പക്ഷേ അദ്ദേഹം ദീർഘായുസോടുകൂടി ഇരുന്നാൽ ഇനിയും എന്തൊക്കെയോ ചെയ്തു കൂട്ടും, അത് നമ്മുടെ നാടിനും നാട്ടുകാർക്കും ഒക്കെ നല്ലതാണെന്ന് നിങ്ങൾ പറയുമ്പോൾ ശരിക്കും കണ്ണടച്ചിരുട്ടാക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി എന്നെ ഈ പറയുന്ന പാർട്ടിക്കാരെല്ലാവരും കൂടി വന്ന് ചീത്ത വിളിച്ചും എന്നെ വന്ന് പൊങ്കാല ഇട്ടാലും ശരി തന്നെ പറയാണ്ടിരിക്കാൻ വയ്യ. ഇദ്ദേഹം ഇദ്ദേഹം കയറിയതിന് ശേഷം നന്മകൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോഴും ഈ ഒരു കേരളം ഭരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ തന്നെയാണ് ഇപ്പോഴും ഭരിക്കുന്നത്. അതിലൊരു മാറ്റവും ഇല്ലല്ലോ. പക്ഷേ ഇപ്പോൾ എന്താണ്, കേരളം മൊത്തവും മയക്കുമരുന്നിന് അടിമയായിപ്പോയി. മയക്കുമരുന്നിന് മയക്കുമരുന്നിന് അടിമയായൊരു കേരളമാണ് ഇപ്പോൾ ഉള്ളത്. മയക്കുമരുന്ന് നിയന്ത്രിക്കുന്ന കേരളം. ശരിക്കും ഒരു ദിവസം പോലും കൊലപാതകം അല്ലെങ്കിൽ ലൈംഗിക പീഡനം രജിസ്റ്റർ ചെയ്യാത്ത ഒറ്റ ദിവസമെങ്കിലും ഉണ്ടോ? ഇത് എന്നാ ചോദിക്കും, അതിന് നിങ്ങൾ എന്തിനാണ് അദ്ദേഹത്തെ കുറ്റം പറയുന്നതെന്ന്. നമ്മളെ ഭരിക്കുന്ന നമ്മുടെ ഭരണാധികാരിയാണ് അദ്ദേഹം. അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മുടെ നാടിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് അവരെയല്ലേ കുറ്റപ്പെടുത്താൻ പറ്റുള്ളൂ. ശരിക്കും ഇപ്പോൾ കേരളത്തിൻ്റെ പോക്ക് എന്താണ്, എന്താണ് അദ്ദേഹം നമുക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത് എന്നൊന്നും എനിക്കറിയില്ല. സത്യത്തിൽ എൻ്റെ അറിവ് കേടായിരിക്കാം, കാരണം എനിക്ക് വലിയ വിദ്യാഭ്യാസവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നതിൽ ചിലപ്പോൾ പല പല പാഴിച്ചകളും ഉണ്ടാവുമായിരിക്കും, അതിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ എന്തായാലും അദ്ദേഹം ഇനിയും അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുകൂടി മാഡം ഒന്ന് ചിന്തിക്കുക.
ആ ഒരു അപേക്ഷയാണ്.
മുഖ്യമന്ത്രിയുമായിട്ടൊക്കെ നല്ല ബന്ധം തന്നെയാണോ പുലർത്തുന്നത് ഇപ്പോഴും?
ആ, അതിന് സംശയമില്ലല്ലോ. ഈ മറ്റാരും പറയുന്നത് പോലെയല്ല. ലീഡർ പണ്ട് പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കും. കുട്ടിയെ, വിജയനെ നമുക്ക് വിശ്വസിക്കാം കേട്ടോ. ആ വാക്ക് എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ലീഡറാണ് എൻ്റെ മനസ്സിൽ ഇത്രയും വലിയൊരു ആരാധനയും വിശ്വാസവും അദ്ദേഹത്തിനോട് ഉണ്ടാക്കാൻ കാരണം എന്ന് ഞാൻ വിചാരിക്കും. ലീഡർ ഒരാളെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആള് വിശ്വാസത്തിന് യോഗ്യനാണെന്നുള്ളത്. അപ്പൊ ആ ഒരു അനുഭവമുണ്ട്.
പിണറായി വിജയനും അതേപോലെ തന്നെ എൽ ഡി എഫ് സർക്കാരും വളരെയധികം വിമർശനങ്ങൾ നേരിടുന്ന ഒരു സമയം കൂടിയാണിത്. അപ്പൊ അത്തരത്തിൽ ആ, ആ, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു പ്രാർത്ഥന നടത്തുമ്പോൾ വലിയ വിമർശനങ്ങൾ സ്വാഭാവികമായിട്ടും പൊതുസമൂഹത്തിൽ വരുമല്ലോ, അതിനൊക്കെ എങ്ങനെ കാണുന്നത്?
നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് അങ്ങനെയുണ്ടോ?
പ്രാർത്ഥന എന്ന് പറയുന്നത് എന്താ? നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു സമർപ്പണമല്ലേ? ആ പ്രാർത്ഥനയ്ക്ക് മറ്റൊരാൾ നിങ്ങൾ പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ?
അത് മാഡം പറഞ്ഞത് കറക്റ്റാണ്, നൂറ് ശതമാനം കറക്റ്റാണ്. ഇതെന്തൊരു കോപ്പിലെ ചോദ്യമാടോ, ഇങ്ങനെയാണോ ചോദിക്കുന്നത്? അവർ പ്രാർത്ഥിക്കുന്നു, പൊങ്കാല സമർപ്പിച്ചു, പ്രാർത്ഥിക്കുന്നു. അതിന് മറ്റ് പാർട്ടിക്കാർ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ എന്ത് പറയും, എന്ത് ചിന്തിക്കുന്നൊന്നും അവർക്ക് കരുതേണ്ട കാര്യമില്ല. അത് അവരുടെ ഇഷ്ടമാണ്. അവർക്ക് ആർക്ക് വേണ്ടിയിട്ടും പൊങ്കാല ഇടാം, ആരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. അവർ ശ്രീമാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവർക്ക് വേണ്ടിയിട്ട് അവർ പൊങ്കാലയിട്ട് പ്രാർത്ഥിച്ചതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ അതിനൊക്കെ ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണോ ചോദിക്കേണ്ടത്? വളരെ മോശം ചോദ്യങ്ങളാണിതൊക്കെ. ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ടിക്കാർ എന്ത് ചിന്തിക്കുമെന്ന് ചിന്തിച്ചിട്ടാണോ അവർ അവർക്ക് ഇഷ്ടത്തിന് പൊങ്കാല ഇടേണ്ടത്? എന്തുവാടോ ഇതൊക്കെ?
പറയാൻ പറ്റുമോ? അങ്ങനെ ഒരിക്കലും പറ്റില്ലല്ലോ. വേറെ എന്ത് കാര്യവും അരുത് എന്ന് പറയാം, നീ പ്രാർത്ഥിക്കരുത് എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഒരിക്കലും പറ്റില്ല.
പിന്നെ വിമർശനം എന്ന് പറയുന്നത് അത് രാഷ്ട്രീയത്തിന്റെ ഒരു ഭാഗമല്ലേ, അങ്ങനെ കണ്ടാ മതി.
സത്യം.
പൊതുവെ എൽ ഡി എഫുകാരും അതേപോലെ തന്നെ സി പി എമ്മുകാരൊക്കെ നിരീശ്വരവാദികളാണെന്നുള്ളൊരു സാധനമാണല്ലോ പൊതു അഭിപ്രായം. അപ്പൊ അതിൽ നിന്ന് മുഖ്യമന്ത്രിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലൊരു സംഭവം വിമർശനമൊക്കെ സ്വാഭാവികമായിട്ടും വരാറ് വരാറുണ്ട്. ഇപ്പൊ പണ്ട് അടക്കമുള്ള പല സിനിമകളിലും സി പി എംകാര് കാർക്കെതിരെയും കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെയും വിമർശനം വരുന്നത് തലയിൽ മുണ്ടിട്ട് അമ്പലത്തിൽ പോകുന്നു എന്നുള്ള തരത്തിൽ ആ ഒരു തരത്തിലൊക്കെയാണ് വിമർശനങ്ങൾ വരാറുള്ളത്. ആ വിമർശനങ്ങളും അതേപോലെ തന്നെ മുഖ്യമന്ത്രിക്ക് വേണ്ടി വീണ്ടും പ്രാർത്ഥിക്കുക എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ഒരു ട്രോളിന്റെ എലമെന്റ് അതിലുണ്ട്. അതിനെ അത് വിചാരിച്ചിരുന്നു.
ഇല്ല, ഒന്നും വിചാരിച്ചില്ല. ആറ്റുകാലമ്മയുടെ മുന്നിൽ ഞാനൊരു ക്രിസ്ത്യാനിയാണ്, പൊങ്കാല അർപ്പിക്കുന്ന ഒരാളാണ്.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ. ഈ ഇദ്ദേഹം ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ പണ്ട് സിനിമയിലൊക്കെ ഈ പറയുന്നത് പോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാർ തലയിൽ മുണ്ടിട്ട് ക്ഷേത്രത്തിൽ പോകുന്നതൊക്കെ ആയിട്ട് കാണിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. എൻ്റെ മനുഷ്യനെ, നിങ്ങൾ ആദ്യം ഓർക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ സിനിമാക്കാരാണോ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്? നമ്മുടെ നമ്മൾ താമസിക്കുന്നതിൻ്റെ അടുത്തൊക്കെ ഉണ്ട് ഒത്തിരി കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ഉണ്ട്. പക്ഷെ അവരൊക്കെ ക്ഷേത്രങ്ങളിൽ പോവും. കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്താ ക്ഷേത്രം തീണ്ടാരിയാണോ? അങ്ങനെയൊന്നുമില്ല. ഓരോരുത്തരുടെയും മനസ്സാണ് നമ്മൾ പൂജിക്കുന്നത്. ആരെ പൂജിക്കണം, എന്ത് പൂജിക്കണം, നമ്മൾ പൂജിക്കണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനം എടുക്കേണ്ടത്. പിന്നെ സിനിമയിലൊക്കെ തലയിൽ മുണ്ടിട്ട് പോകുന്നതായിട്ട് കാണിച്ചില്ലേ? അങ്ങനെ പറയാനാണെങ്കിൽ സിനിമകളിൽ കാണിക്കാറുണ്ടല്ലോ യക്ഷിയും ഒക്കെ പനയിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്നതായിട്ടൊക്കെ കാണിക്കാറുണ്ടല്ലോ. എന്നിട്ട് നിങ്ങളോ നമ്മളോ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഒരു യക്ഷിയെ? അതൊക്കെ സിനിമാക്കാരുടെ ഓരോരോ പണം തട്ടിവയ്ക്കാനുള്ള ഓരോരോ സിനിമകൾ എടുക്കുന്നു, അല്ലെങ്കിൽ അവരതുവഴി സമ്പാദിക്കാനായിട്ട് നോക്കുന്നു, അതിനുള്ള ഒരു സ്റ്റോറി അവരുണ്ടാക്കിയെടുക്കുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ഇത് പറയാനാണെങ്കിൽ ഇതിൽ ഒരുപാടുണ്ട്, വെറുതെ വീഡിയോയുടെ ലെന്ത് കൂട്ടുന്നില്ല, ഇപ്പം തന്നെ ഒരുപാടായി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ കമൻറ്റ് ചെയ്തേക്കണം. നിങ്ങളുടെ കമൻറ്റ് ബോക്സിലുള്ള കമൻറ്റുകൾക്ക് എല്ലാത്തിനും ഞാൻ മറുപടി തരുന്നതായിരിക്കും. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.